ഡിപ്രഷൻ്റെ ഒരു സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥ എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന് പോലും നമ്മളെ മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നമുക്ക് ഒരു ഡിപ്രഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ പാരൻസിനോട് പോലും ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തുക. നമ്മളെടുത്തൊരു പാരൻറ്റ് അവരുടെ മകളുമായിട്ട് വരികയാണ്. മകൾക്ക് എക്സാമിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര ടെൻഷനിലാണ്, ഇങ്ങനെയാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ കുട്ടിയായിട്ട് സംസാരിക്കുന്ന സമയത്ത് കുട്ടിക്ക് എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള സ്ട്രെസ്സസ് നന്നായിട്ടുണ്ട്. അതിന് പുറമെ പാരൻസിനിടയിലുള്ള വഴക്ക്, ചെറുപ്പം മുതലേ ഉള്ള വഴക്ക്, കുട്ടി കണ്ടുവരുന്ന വഴക്ക്, അതൊരു വലിയ പ്രശ്നമായിട്ട് അവിടെ ഉണ്ട്. ഇതും എല്ലാം കൂടെ ഒരുമിച്ച് വരുന്ന സമയത്ത് കുട്ടിക്കത് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയി എന്നുള്ളതാണ്. തുറന്ന് പറയേണ്ട ഒരു പാരൻറ്റിൻ്റെ അവസ്ഥയാണെങ്കിൽ ഇങ്ങനെ അവർ തമ്മിൽ എപ്പോഴും വഴക്കാണ്. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി പാരൻസിനിടയിലുള്ള കാലങ്ങളായിട്ടുള്ള വഴക്ക് കുട്ടിയെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ കാരണമായിട്ടുണ്ട് എന്നുള്ളത്. ഈ ഒരു ഇഷ്യൂ ഫിക്സ് ചെയ്യണമെങ്കിൽ കുട്ടിക്ക് മാത്രം കൗൺസിലിങ്ങോ സൈക്കോതെറാപ്പിയോ മതിയാവില്ല. പാരൻസിന് കൂടെ അവരുടെ റിലേഷൻഷിപ്പ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള കൗൺസിലിങ്ങും കാര്യങ്ങളും കൂടെ വേണം. അങ്ങനെ ഞങ്ങൾ പാരൻസിന് കൂടെ കൗൺസിലിംഗ് സ്റ്റാർട്ട് ചെയ്തു. മൂന്ന് നാല് സെഷനോട് കൂടെ തന്നെ അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു. കുട്ടിയും ഹാപ്പിയായി തുടങ്ങി, കുട്ടിയും ഗോൾ ഓറിയൻറ്റഡായി തുടങ്ങി.